കഥകൾ ഒരുപാടുണ്ട്.
എനിക്ക് മനസ്സിലായി ആന്റി, കാരണം ഞാൻ ആന്റിയുടെ വീട്ടിൽ വന്നിരുന്നു ഒരിക്കൽ.
ആഹാ,
വന്നപ്പോ ഇവിടെ ആരുമില്ല, പിന്നെ ഡോർ ഗേറ്റും തുറക്കുന്നില്ല. പിന്നെ ഞാനങ്ങ് വിട്ടു. കാരണം
അല്ലാതെ ഇവ ഇവള് ഇവള് കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക.
മനസ്സിലായി.
കാരണം എന്താണെന്നറിയാമോ, കല്യാണത്തിന് മൂന്ന് ദിവസം മുമ്പ് ഈ പണ്ടാരം ചാവാൻ തുടങ്ങി ഇവള്.
എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവള് പറഞ്ഞ എന്റെ ഇഷ്ടത്തിനല്ല ഈ കല്യാണം നടത്തിയെന്ന്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ.
എനിക്ക് മനസ്സിലായി ആന്റി, എനിക്ക് മനസ്സിലായി. കാരണം ഇത് ആരെക്കാളും കൂടുതൽ എനിക്ക് മനസ്സിലായി. ഞാൻ തകർന്നു പോയത് വേറൊന്നുമല്ല, എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞു, എന്റെ എനിക്കറിയാവുന്ന കൊച്ചു പെൺകുട്ടികളോട് ഞാൻ
ആ പാമ്പിടിച്ച ചെറുക്ക ഇവനാണെ ഒന്ന് ദേഷ്യപ്പെടാൻ അറിയത്തില്ല. അത് ബാങ്കിലൊക്കെയാണ് ഭയങ്കര വലിയ റെസ്പോൺസിബിൾ ജോബ്.
തീർച്ചയായും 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 ആ സ്ട്രെസ് ആവത്തില്ലേ അവന്? അവൻ സ്ട്രെസ് ആവത്തില്ലേ?
ആ അവൻ അവൻ അമേരിക്ക പഠിച്ച കുഞ്ഞ് നമ്മുടെ നമ്മൾ പറഞ്ഞ കല്യാണം എടുത്തു. അതേ അവന് പറ്റിയ തെറ്റുള്ളൂ.
അവന് ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് അവൻ ആന്റി. എനിക്ക് തകർന്നു. ഞാൻ പറഞ്ഞ് അല്ല അല്ല ആന്റി കേൾക്കണം ഒരു സെക്കൻഡ്, ഒരു ഒരു സെക്കൻഡ്.
അയ്യോ, ഇതെന്തൊക്കെ എന്തൊക്കെയാണെന്ന് ഇവർ എഴുതിയേക്കുന്നത്. ഇതൊക്കെ ദിലീപിന്റെ പണിയാ.
അല്ല ആന്റി, ഞാൻ പറയാൻ കൂടെ കേൾക്കൂ ഒരു സെക്കൻഡ്. കാരണം ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറിനെ ഞാൻ കണ്ടു, ട്രിവാൻഡ്രം റിപ്പോർട്ടർ, ട്രിവാൻഡ്രം റിപ്പോർട്ടർ.
ആ അമേരിക്കന്നോ?
അപ്പൊ ട്രിവാൻഡ്രം റിപ്പോർട്ടർ എന്നെ കണ്ടപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, ആ മാഷെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. കാരണം ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കതക് കൊട്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് പുള്ളി എന്നെ കണ്ടത്.
ആ ആ ആ
പക്ഷെ അപ്പോഴെന്നെ കാണാൻ പറ്റില്ല. കാരണം ഞാൻ അപ്പോൾ തന്നെ കാർ കൊടുത്ത് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർക്ക് എന്നെ കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം സെക്രട്ടേറിയറ്റിൽ ഒരു പ്രോഗ്രാമിന് ഞാൻ നിൽക്കുമ്പോൾ, ഞാൻ പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മാഷേ നമസ്കാരം, എന്താണ് മിസ്സിന് അറിയാവോ?
ആ ആ
ഞാൻ പറഞ്ഞ് എനിക്ക് താല്പര്യമില്ല, നിങ്ങൾ പ്രസ്സല്ലേ, എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഏഹ് അപ്പൊ എന്നോട് പറഞ്ഞു, അയ്യോ അങ്ങനല്ല, എന്നെ ഒരു വെൽവിഷനായിട്ട് കാരണം വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് റൂമേഴ്സ് അറിഞ്ഞു.
ആ ആ ആ
അപ്പൊ ഒരു സുഹൃത്തിനോ എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്കൊരു വാക്കേ പറയാനുള്ളൂ, അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ ആളുടെ നാക്ക് അഴുകിപ്പോകുന്ന് ഞാൻ പറഞ്ഞു.
ആ അത്രേ ഉള്ളൂ.
തമാശ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഞാൻ അതാണ് പറയുന്നത്, ഒരു എന്താ പറയണേ, മനസ്സ് സഹിക്കാൻ വയ്യ.
ആ ഒരു സുഹൃത്തിന്റെ അത് അതൊക്കെ അതൊക്കെ മോനെ എഴുതിപ്പിച്ചതാണ് തള്ളയും എവിടെ പി ആർ ഒയും ദിലീപും കൂടെ.
ഞാൻ ഞാന് മ്യൂസിക് എനിക്ക് ഞാൻ മ്യൂസിക് ജോഗിങ് ഞാൻ ജോഗിങ് ആയിരുന്നേ.
ആ
അപ്പോഴേ രണ്ട് സ്ത്രീകൾ ബാക്കിൽ കൂടെ വരുന്ന, എനിക്ക് അൺനോൺ പേഴ്സൺ, നമുക്ക് പരിചയമൊന്നുമില്ല. അവർ ബാക്കിൽ കൂടെ നടന്നൊരു, അല്ല അവളുടെ അവളുടെ കളി ഞാൻ പറയാണ്, അവർ നടന്നപ്പോ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ.
ആ ആ
ഏഹ് അല്ല അയ്യോ അവര് മഹാപന്നെന്ന്, ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ?
ആ ആ
ഇവള് ഇവള് സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി അഴിച്ചിട്ടുള്ളത്.
ആ ആ ആ
അതാണ് ഇവളുടെ ഏറ്റവും വലിയ വിജയം.
അതെ.
ആന്റി സത്യം. പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർ തകർന്നു ആന്റി ഞാൻ. കാരണം ഞാൻ എന്റെ ഏറ്റവും
ആ അതാ പറഞ്ഞ ഒരു ഒരു കുഞ്ഞിനെ ബലിയാടാക്കേണ്ട കാര്യം അവക്കുണ്ടായിരുന്നോ? ഇവൾ ഇനിയും ഇതിനകത്ത് രക്ഷപ്പെടാൻ പോകുന്നൊന്നുമില്ല. ഇവളിപ്പോ ദാണ്ട് മമ്മൂട്ടി കണ്ട ആ പ്രമാണി എന്നുള്ള പടം കൊടുത്തില്ലല്ലോ അവക്ക്.
ആ ശരി, ആ
ആ സ്നേഹം എടുക്കാൻ പറഞ്ഞു. അവൻ പറഞ്ഞ മമ്മൂട്ടിക്ക് അറിയില്ലേ സച്ചിനെ?
ആ ആ അവനറിയാം, നല്ല പരിചയമില്ലേ, അറിയാലോ.
മോഹൻലാൽ ഇങ്ങോട്ട് മോഹൻലാൽ വിളിച്ചിരുന്നു, മനോജ് കെ ജയൻ വിളിച്ചിരുന്നു, സുരേഷ് മേനക വിളിച്ചിരുന്നു, കലാരഞ്ജിനി ഇങ്ങോട്ട് വിളിച്ചു.
പിന്നല്ലാതെ പിന്നെ പാവം.
ടി എസ് സുരേഷ് ബാബു വിളിച്ചു.
ആ
സകലമാന cinema യിലെ ഒരുപാട് പേര് മോന് സപ്പോർട്ട്.
പിന്നല്ല തീർച്ചയായും.
കാവ്യ മാധവൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അമ്മയുടെ വോയിസ് ക്ലിപ്പാണിത്. ഇത് കുറേ മുൻപ് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ആൾക്കാരൊക്കെ അന്ന് കാവ്യ മാധവനെ വിശ്വസിച്ചിരുന്നു. കാവ്യ മാധവനും കുടുംബവും പറഞ്ഞത് ഒരുപാട് പേര് വിശ്വസിച്ചിരുന്നു. ഇപ്പം എക്സ് ഹസ്ബൻഡിനും അവരുടെ ഫാമിലിക്കൊക്കെ ഒരുപാട് സൈബർ ബുള്ളിങ്ങും സമയത്തുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് മാനക്കേട് ആ കുടുംബത്തിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഇവർ പറഞ്ഞതായിരുന്നു ശരിയെന്നുള്ളത് മനസ്സിലായി. നിഷാലിൻ്റെ അമ്മയോട് സംസാരിക്കുന്നത് മറുവശത്തുള്ളത് രാഹുൽ ഈശ്വറാണ്. അതിജീവിത കേസിൽ ദിലീപിനോടൊപ്പം നിന്ന് ദിലീപിനു വേണ്ടി വാദിക്കുന്ന ഒരാൾ കൂടിയാണ് രാഹുൽ ഈശ്വർ. ദിലീപും കാവ്യയും കൂടി നിഷാലിനോട് ചെയ്ത കഥകൾ കേട്ടിട്ട് ചങ്ക് പൊട്ടുന്നു എന്ന് പറയുന്ന ആ ആൾ തന്നെ ഒരു ഘട്ടത്തിൽ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടപ്പോൾ നമ്മളൊക്കെ ഞെട്ടിയതാണ്. പക്ഷേ ഈ കഥയിൽ എനിക്ക് പറയാനുള്ളത്, കാവ്യ മാധവന് നിഷാലിനെ അംഗീകരിക്കാൻ കഴിയില്ല, മറ്റൊരാളെ ഭർത്താവായി സ്വീകരിക്കാൻ കഴിയില്ലായിരുന്നു എങ്കിൽ എന്തിനാണ് ഇയാളെ ജീവിതം കൂടി തകർക്കാൻ വിട്ടുകൊടുത്തത്? ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെ ഒരു പാവം ചെക്കനെ ചതിച്ച് തേച്ച് പോരുമ്പോൾ മാക്സിമം അയാളെ സമൂഹത്തിന് മുമ്പിൽ വിട്ടുകൊടുക്കാതെ പോരാമായിരുന്നു. കാവ്യമാധവന് നിഷാലുമായിട്ട് ഡിവോഴ്സ് നടക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ആ പയ്യൻ ഒരുപാട് ഒരുപാട് സഹിച്ചിട്ടുണ്ട്. സമൂഹത്തിന് മുമ്പിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊന്നും ആവശ്യം എല്ലാം അറിഞ്ഞിട്ടും കാവ്യമാധവനും കാവ്യമാധവൻ്റെ കുടുംബത്തിനും ഇല്ലായിരുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു വശത്ത് മഞ്ജു വാര്യരോടും കുടുംബത്തിനോടും ചെയ്തത്, മറുവശത്ത് നിഷാലിനോടും കുടുംബത്തിനോടും ചെയ്തത്, ഇതിൻ്റെയെല്ലാം ഫലമാണ് ഇന്ന് കാവ്യമാധവനും ദിലീപുമൊക്കെ അനുഭവിക്കുന്നത്. ഒരു കാലത്ത് ജനപ്രിയർ എന്നറിയപ്പെട്ടിരുന്ന, ഭാഗ്യജോഡികൾ എന്നറിയപ്പെട്ടിരുന്നവർ ഇന്ന് ജനങ്ങൾക്ക് വെറുക്കപ്പെട്ടവരായി മാറി. malayalam ത്തിൽ ചിലരൊഴിച്ച് ബാക്കി എല്ലാവരും പുച്ഛത്തോടെയും വെറുപ്പോടും കൂടി മാത്രമാണ് ഇവരെ കാണുന്നത്. അത് എത്രത്തോളം ദയനീയമാണെന്ന് ഓർക്കണം.